KrishnaKripaSagaram.
എങ്ങും കാണുന്നില്ലല്ലോ.
ഒരു കാര്യം ചെയ്യ്, ആ ഭാഗത്ത് നോക്ക്, ഞാൻ ഈ ഭാഗത്ത് നോക്കിയിട്ട് വരാം.
ശരി.
കണ്ണനെ ഇനിയും കാണുന്നില്ലല്ലോ. എത്ര പറഞ്ഞാലും അവൻ അനുസരിക്കില്ലല്ലോ എൻ്റെ ഈശ്വര. രാവിലെ പോകുമ്പോ അവനൊന്നും കഴിച്ചിട്ടില്ല. കളി കളി എന്നൊരു ജ്വരം മാത്രം. അല്ലെങ്കിൽ എന്തിന് അവനെ കുറ്റം പറയുന്നു? തോഴന്മാരായി കുറെ ഗോപാലകന്മാരുണ്ട്. അവരാണ് അവനെ വഷളാക്കുന്നത്. വരാൻ വൈകുന്ന ഓരോ നിമിഷവും എന്റെ നെഞ്ചിൽ തീയാണ്. ഉണ്ണി ജനിച്ചതു മുതൽ തുടങ്ങിയതാണ് എൻ്റെ ഈ ആധി. തോഴന്മാർ അവരൊക്കെ കാലി മേയ്ക്കാൻ വിധിക്കപ്പെട്ടവരാണ്. പക്ഷേ എൻ്റെ ഉണ്ണിക്ക് എന്തിൻ്റെ കുറവാണിവിടെ? എൻ്റെ അടുത്ത് ലഭിക്കാത്ത എന്താനന്ദമാണ് അവൻ അവരോടൊപ്പം നടക്കുമ്പോൾ ലഭിക്കുന്നത്? വരട്ടെ, നാളെ മുതൽ ആ തോഴന്മാരോട് ഞാൻ തന്നെ പറയുന്നുണ്ട് എൻ്റെ ഉണ്ണിയെ വിളിച്ചുകൊണ്ട് പോകരുതെന്ന്. ഈശ്വര, ഇനിയും കാണുന്നില്ലല്ലോ. വൃന്ദാവനത്തിലേക്ക് കുടിയേറിയ തന്നെ അവന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. ഇവിടെയും ആപത്തുകൾ പിന്തുടരുന്നുവെന്നാണ് ശ്രുതി.
വേഷപ്രച്ഛന്നരായി ആരൊക്കെയോ വൃന്ദാവനത്തിൽ അലയുന്നുവെന്ന്. അത് കേട്ട് എനിക്കെങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കാൻ കഴിയും? അവന്റെ അച്ഛനാണെങ്കിൽ എന്തു പറഞ്ഞാലും ഒരു കുലുക്കവുമില്ല. ഇങ്ങ് വരട്ടെ.
ആഹാ, ഈ കാഴ്ച എത്ര അസുലഭം, എത്ര മാഹാത്മ്യം, മുക്തിദായകം. ആഹാ, ഭൂലോകവാസികൾ എത്ര ഭാഗ്യശാലികൾ. നമഃശിവായ, നമഃശിവായ, നാരായണ നാരായണ.
ജ്യേഷ്ഠ, ദേ ആ പശുക്കളൊക്കെ കാട്ടിനകത്തുണ്ട്.
ഏ,
തീ, കാട്ടില് മുഴുവൻ തീയാ.
തീയോ?
അതേ ജ്യേഷ്ഠ, നമ്മുടെ പശുക്കളെല്ലാം അതിനകത്താ.
നമുക്ക് അങ്ങോട്ട് പോകാൻ കൂട്ടരെ. എങ്ങനെയെങ്കിലും പശുക്കളെ രക്ഷിക്കണം.
ആ ശരി.
ശ്രദ്ധിച്ചിറങ്ങണം, ഞാൻ പിടിക്കാം.
നാരായണ നാരായണ നാരായണ.
ഇപ്പോഴത്തെ ഈ പൊട്ടിച്ചിരി അത് വിലാപമായി മാറാൻ അധികം സമയമാവില്ല. നാരായണ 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 നാരായണ.
വായു ഭഗവാനെ, അങ്ങ് എന്തിനാ ചിരിക്കുന്നത്? ഓ, പരിഹാസമാവും.
ശരിക്കും ക്ലേശിച്ചു പോയി അല്ലേ? അങ്ങ് വിവേകബുദ്ധി കൈവിട്ടെടുത്തു ചാടിയിരിക്കുന്നു. ആരോടാണ് വിളയാടുന്നതെന്ന് ഓർമ്മ വേണം.
ഞാനിവിടെ വിളയാടാൻ വന്നതല്ല.
എങ്കിൽ പിന്നെ ഈ കർമ്മങ്ങളുടെ പൊരുൾ? കാട്ടുതീ സൃഷ്ടിച്ച് അങ്ങ് ആരോടാണ് പകപോക്കുന്നത്? കോപം വെടിഞ്ഞരുളിയാലും അഗ്നിദേവ.
ഭഗവാന്റെ ബാലലീലകൾ നേരിട്ട് ദർശിക്കണം, സായുജ്യമടയണം.
താങ്കളുടെ സതുദ്ദേശത്തിന് മുന്നിൽ നാം നമസ്കരിക്കുന്നു. പക്ഷെ തെറ്റായ മാർഗത്തിൽ അങ്ങ് സഞ്ചരിക്കുന്നു. നോക്കൂ, ഭഗവാൻ എപ്പോഴായിരിക്കും ആ സംഗീത തപസ്സിൽ നിന്നും ഉണരുക?
അതറിയുന്ന ഏക വ്യക്തി അദ്ദേഹം മാത്രമാണ്. വായുദേവ, അങ്ങൊന്ന് സഹായിക്കണം.
ഞാൻ സമ്മതിക്കുന്നു. തെറ്റാണെങ്കിലും ഭഗവാന്റെ ബാലലീലകൾ കൺകുളിർക്കെ എനിക്കും കാണണം.
വിനാശകാലേ വിപരീത ബുദ്ധി. അഗ്നിദേവ, വായുദേവ, സ്വയം കൃതാനർത്ഥങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന വെറും മൂഢന്മാരായി പോയല്ലോ നിങ്ങൾ. നാരായണ നാരായണ.
അനുജ, വേണുഗാനം മതി, ഒന്ന് നിർത്തൂ. നമ്മുടെ പശുക്കൾ കാട്ടുതീയിൽ അകപ്പെട്ടിരിക്കുന്നു. പുറത്തു വരാനാവാത്ത അവസ്ഥയാണ്. എഴുന്നേക്കൂ അനുജ, ഒന്ന് വേഗം വരൂ, നമ്മുടെ പശുക്കളെ രക്ഷിക്കൂ.
നാരായണ
ഏതു നേരവും അഗ്നി അവരെ വിഴുങ്ങും. ഗോക്കളെയും കൂട്ടരെയും നശിപ്പിക്കാൻ തന്നെയാണോ നിന്റെ വിചാരം?
നാരായണ നാരായണ.
നമ്മോടൊപ്പം കളിച്ചു നടന്ന കൂട്ടുകാർ, പാൽ ചുരത്തി നമ്മെ ഊട്ടി വളർത്തിയ ഗോക്കൾ എല്ലാം കത്തി ചാമ്പലാക്കണമെന്നാണോ? എന്റെ വാക്കനുസരിക്കാൻ നീ ബാധ്യസ്ഥനാണ്. അല്ലെങ്കിൽ ഈ നിമിഷം ഈ വേണു ഞാൻ അടിച്ചുടയ്ക്കും.
ജ്യേഷ്ഠ അരുത്.
ഇല്ല, സംസാരിച്ച് പാഴാക്കാൻ സമയമില്ല. ആളിക്കത്തുന്ന കാട്ടുതീ അണയ്ക്കൂ, ആഞ്ഞു വീശുന്ന കാറ്റിനെ അടക്കൂ, ഗോക്കളെയും ഗോപാലകരെയും രക്ഷിക്കൂ.
ശരി,
നോക്കൂ, നിങ്ങളുടെ ദർപ്പമടക്കാൻ ബാലഗോപാലൻ ഒരുങ്ങിക്കഴിഞ്ഞു. അഗ്നിദേവ, വായുദേവ, നിങ്ങളുടെ അഹങ്കാരം ഇതാ അവസാനിക്കാൻ പോകുന്നു.
ആരും ഭയപ്പെടണ്ട. എല്ലാവരും ഒന്ന് കണ്ണടയ്ക്കൂ, ഞാൻ രക്ഷിക്കാം.
ഭഗവാൻ ഇതാ ഒരുങ്ങിക്കഴിഞ്ഞു. നാരായണ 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 നാരായണ.
ലക്ഷ്യം സതുദ്ദേശം. പക്ഷേ ചിലരതിന് തിരഞ്ഞെടുക്കുന്ന മാർഗമോ കഥയില്ലായ്മയുടേത്. ധർമ്മചാരികളായ ദേവന്മാർ പോലും ഭഗവാന്റെ ബാലലീലകളിൽ മോഹവിവശരാകുന്നു. എന്ത് സാഹസത്തിനും തുനിയുന്നു. കാരണം അവതാരങ്ങളിൽ വെച്ച് പരിപൂർണവും അതീവ ശ്രേഷ്ഠവുമാണ് ശ്രീകൃഷ്ണാവതാരം. അവതാര ലീലകളും ഇതിൽ മാത്രം. കോടി കോടി പുണ്യദായകമായ ആ മഹനീയ ദർശനം കണ്ട് ആനന്ദിക്കുന്നതിന് എന്ത് പ്രായശ്ചിത്തവും ഒടുക്കിയാലെന്ത് എന്നാകാം ചിന്ത. ഭ്രാന്തമെന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. പക്ഷേ ഇതും ഭക്തിയുടെ മറ്റൊരു ഭാവതലം മാത്രം.